ഇന്ന് ചിറ്റുമല ദൈവക്ഷേത്രത്തിലാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം. ആ അമ്പലത്തിനോട് ചുറ്റുപാട് കിടക്കുന്ന ആ വയലേലയും കായലൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ പ്രോഗ്രാമിന് ഞാനും എൻ്റെ വെട്ടിക്കവല എൻ്റെ സുഹൃത്ത് ബിജുവും കൂടിയാണ് ഇവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോൾ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി രാജമുള്ള സാറ് എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം കൊട്ടാരക്കര മിലിറ്ററി ക്യാൻറ്റീനിലെ ജീവനക്കാരനായിരുന്നു. സാറിനെ കണ്ട് സാറിൻ്റെ വീട്ടിലേക്കൊന്ന് പോയി. അതിനുശേഷം നമുക്കൊരു 7:30 ആയപ്പോഴാണ് ഞങ്ങളുടെ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മഴ പെയ്തെങ്കിലും പ്രോഗ്രാം നല്ല വിജയമായിരുന്നു. നല്ല ക്രൗഡായിരുന്നു കേട്ടോ. ആ പറമ്പ് നിറച്ചും ജനങ്ങളായിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു. വളരെ സന്തോഷമായിരുന്നു ഈ ഒരു സ്റ്റേജിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റിയത്. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷമുണ്ട് വൈദികമായി തിരുസന്നിധിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുവാൻ വേണ്ടി ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. കാരണം വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം ഷോലാക്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ കൂടെ എനിക്ക് ഈ ക്ഷേത്ര സന്നിധിയിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇവിടെ വരാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ഞാൻ മിമിക്രി തുടങ്ങിയത് ഈ നാട്ടിലൊരു കലാകാരനോടൊപ്പമാണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ റോജിൻ്റെ കൂടെ. ഞാനും റോജിനെ ഒരുമിച്ചിട്ടാണ് മിമിക്രി പ്രൊഫഷണലായിട്ട് ഗ്രൂപ്പിലേക്ക് വരുന്നത്. ഇപ്പോൾ റോജിന് കൊടുത്ത അതേ സപ്പോർട്ടും ഇതൊക്കെ നമുക്ക് തരുന്നില്ലേ? സന്തോഷം. ആലോവരെ ഇപ്പം എൻ്റെ ഒരു പുതിയ പ്രോഗ്രാം ഏഷ്യാനെറ്റിൽ ഈ മാസം അവസാനം വരികയാണ്, ഹാപ്പി കപ്പിൾസ് എന്ന് പറഞ്ഞൊരു സിറ്റ്കോം ഏഷ്യാനെറ്റിൽ. അത് നിങ്ങൾ കണ്ട് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഈ വേദി വന്നപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ കൂട്ടുകാരനെ, എൻ്റെ ചങ്കിനെ, എൻ്റെ റോജിനെ ഞാൻ വേദിയിലേക്കൊന്ന് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന ഒരു വേദിയാണ് എൻ്റെ അമ്മയുടെ ക്ഷേത്രത്തിലെ ഈ വേദി. തീർച്ചയായും കല്ലറയിൽ നിന്ന് ജോസഫ് വിൽസൺ അടക്കമുള്ള ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാടിൻ്റെ യശസ് ഉയർത്തുമ്പോൾ അതിൻ്റെ ഭാഗമായി യാത്ര തുടങ്ങാൻ എനിക്കും ദൈവം അനുഗ്രഹിച്ചു തന്ന ആ കഴിവിനെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിൽ
ഒരു നല്ല കൈയടി ദീപു മാവായിക്കുളം.
ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം കിട്ടിയതിൽ. എന്തായാലും നമ്മൾ സാധാരണ ഇതുവഴിയൊക്കെ പോകാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു അമ്പലത്തിൽ ഒരു പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇതിലേക്ക് പോകുമ്പോഴത്തേക്ക് ആഗ്രഹിക്കും എന്തെങ്കിലും ഈ വേദിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കണമെന്ന്. എന്തായാലും ആ ഒരു ഭാഗ്യം ഉണ്ടായി. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
കവിത്വജം ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഉള്ളും നെഞ്ചിൽ തീയായി മഞ്ഞക്കിളിയുടെ മോളിൽ പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മായക്കാവിളി ചിന്തും ചിന്തുണ്ടേ, തീരെയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ.
സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി. ആ മേഘം നിൻ കവിളിൽ താരാഗണങ്ങൾ നിൻ പൂമിഴിയിൽ, സായാഹ്നമേഘം നിൻ കവിളിൽ താരാഗ.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചി കൊണ്ടേ ഒരു കൊച്ചി കാക്കായി.
ഭർത്താവ് ഇവിടെ വരുമെന്ന് ഞാൻ അറിഞ്ഞ് അയാൾ ഇന്ന് ഇവിടെ വരികയാണെങ്കിൽ സത്യമായിട്ട് അണ്ണാ അയാളെ ഞാൻ ഇന്ന് ഇവിടെ വെട്ടും. ഞാൻ അയാളെ
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ കുടുംബകലഹം തീർക്കാനുള്ള വേദിയല്ലേ ഇത്?
എന്തായാലും ശരി അയാളെ ഞാൻ വെട്ടും എന്ന് പറഞ്ഞാൽ വെട്ടും.
നീ ഞൊട്ടും. തുളുമ്പും മാദക മലർപാന പാത്രം നിന്റെ തൂക്കുപാത്രം.
തൂക്കുപാത്രം.
തുളുമ്പും മാദക മലർപാന പാത്രം നിന്റെ ചോര. പ്രിയമുള്ള നാട്ടുകാരെ, എനിക്ക് ചോദിക്കാനുള്ള ഇവിടുത്തെ ചേച്ചിമാരടുത്താണ്. നിങ്ങൾ ഇവിടെ അയൽക്കൂട്ടത്തിന്റെ പേരിൽ അച്ചപ്പം ഉണ്ടാക്കുന്നു, മുറുക്കുണ്ടാക്കുന്നു, വാഴയ്ക്കപ്പം ഉണ്ടാക്കുന്നു. എന്തുകൊണ്ട് നമ്മളെ പോലെയുള്ള പാവപ്പെട്ട കുടിയന്മാർക്ക് വേണ്ടി ചാരായം മാറ്റി തന്നുകൂടാ? എങ്കിൽ നമ്മൾ ഈ പെട്ടി മുക്കി പോയി കിടക്കേണ്ട വലിയ കാര്യം ഉണ്ടായിരുന്നില്ല അമ്മമ്മ. നിങ്ങൾ പറയാനായിട്ട് എവിടെ പോകണ്ട എഴുന്നേറ്റ് നിങ്ങള് കടലമ്മ കരഞ്ഞല്ലേ പറ്റത്.
നിങ്ങളുടെ പ്രശ്നം എന്തിനാടേ?
വിഷയം വേറൊന്നുമല്ലെന്ന്, ഞാൻ ഇസാപ്പിന്ന് ലോൺ എടുത്തിട്ട് ഈ നിൽക്കണ മണ്ണെണ്ണ പാട്ടൊക്കെ ഞാൻ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുത്ത്.
എന്തുവാ?
അതാണ് അമ്മമ്മ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
എടാ കിഴങ്ങ, സ്വന്തം പെണ്ണുമ്പിള്ളക്കൊരു ഫോൺ മേടിച്ചു കൊടുത്തത് തെറ്റല്ല, അത് അന്തസ്സല്ലേ?
അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ലെന്ന്.
പിന്നെ
എവള് സദാസമയം റീൽസ് ചെയ്യക്കം, പിന്നെ ഏതാ ഗ്രാമത്തിൽ പോക്ക്, അതൊക്കെയാണ് ഇവളെ പരിപാടി. അടുക്കളയിൽ ഓ,
ഗ്രാമത്തിൽ പോക്കാ? പാവപ്പെട്ട കഷ്ടപ്പെട്ട് ഫോൺ മേടിച്ചത് കണ്ടവന്റെ ഗ്രാമത്തിൽ പോകേണ്ടി നീ.
അപ്പൊ അപ്പക്കാളെ എഴുന്നേറ്റ് ഗ്രാമത്തിലും പഞ്ചായത്തിലൊന്നുമല്ല, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യുന്ന കാര്യമാണ് അണ്ണൻ പറഞ്ഞല്ലേ അണ്ണാ?
പിന്നെ
ആ റീൽസ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ അതിനൊന്നും ആരെയും കുറ്റം പറയുന്നില്ല.
എന്ത്?
എവളെ കൂടെ റീൽസ് ചെയ്യണ ആരൊക്കെ അറിയാമോ?
ആരാ?
റബ്ബർ ഓട്ടാൻ പോണ ബാബു അണ്ണായി, തെങ്ങി കയറാൻ പോണ രായണ്ണായി, പിന്നെ താണ്ട ഈ ഫോൺ പിടിച്ചോണ്ടിരിക്കണ ഈ അണ്ണനും വന്നൊരു സല്യൂട്ട് വരെ അടിച്ചു വെച്ച് രണ്ട് സ്ഥലം റീൽസ് ചെയ്തിട്ട് സൈഡ് വഴി പോണ ഞാൻ കണ്ടോണ്ടിരിക്കണത്. പിന്നെ അല്ലാതെ
അയ്യാ എന്റെ പൊന്നു സഹോദര, ആ നിൽക്കുന്ന അണ്ണനൊക്കെ ആരെന്നറിയാവോ?
ആരാ?
എല്ലാം ഇങ്ങനെ വയ്യോട്ട് ഷെയറിട്ട് കുടിക്കുന്ന ടീമുകളാണ് ഇതൊക്കെ.
ആവശ്യമില്ലാത്ത കാര്യം പറയില്ല. ഈ എണ്ണം കുടിക്കാന്നില്ല, ടച്ചിങ്സ് മാത്രമേ എടുക്കുള്ളൂ അല്ലേ?
കണ്ടാ, ഇതാണ് എന്റെ പൊന്നു സഹോദരാ.
അത്രേ ഉള്ളൂ.
നേരം വെളുത്ത ഓരോരുത്തന്മാര് വീട്ടിലോട്ട് കയറി വരും. വാടാ സോമ, ബിവറേജ് തുറന്നടാ, നമുക്ക് രണ്ടെണ്ണം എടുത്ത് അടിക്കാന്ന്. താണ്ട് വന്ന് താണ്ട് അടുത്ത കമ്പനിക്കാരെന്താ വന്നാ, ഇയാളാണ് രാവിലെ വന്ന് ഇങ്ങനെ വിളിച്ചോണ്ട് പോണം കുടിക്കാനായിട്ട്.
ദാണ്ടാ,
എന്ന് നിങ്ങളെ കൂട്ടുകെട്ട് നിർത്തുന്നോ അന്നേ നിങ്ങൾ നന്നാകത്തുള്ളൂ, അറിയാവോ?
എന്നെന്തരണോ പറഞ്ഞോ, എന്റെ ഒരേ ഒരു കൂട്ടുകാരനാണിത്, റംബോച്ച.
ആരെങ്കിലും കൂട്ടുകാർക്ക് റംബോച്ചാന്ന് പേരിടൂടാ?
രാവിലെ റമ്മ്, വൈകിട്ട് പോച്ച, റംബോച്ച.
അണ്ണാ
എന്നെ അടിക്കല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അണ്ണാ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടായില്ലേ?
നീ പോയി, എനിക്ക് കമ്പനി കിട്ടി.
ആ
എടാ, നീ അവിടെ പോയി ഇറക്കാം. നീ അവിടെ പോയി നിൽക്ക്.
കല്ലട വാറുണ്ടെന്ന്
ഞാനിവിടെ എന്റെ കുടുംബം വീണ്ടും ഒന്നേന്നുണ്ടാക്കിക്കൊണ്ട് വരുമ്പോ അത് നശിപ്പിക്കല്ലേ എന്റെ സഹോദരാ. ഇനി വിളിച്ചോണ്ട് പോവല്ലേ കുടിക്കാൻ.
നശിപ്പിക്കല്ലേ.
കൊണ്ട് മേടിച്ചു കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല തങ്കച്ചിയമ്മേ, എനിക്ക് വിഷമം. എന്റെ അച്ഛൻ എപ്പ ഇയാളെ മുമ്പിൽ വന്നാലും അപ്പ എന്റെ അച്ഛനെ കൊരങ്ങാ കൊരങ്ങാന്നാണ് വിളിക്കുന്നത്.
എടാ നാണമില്ലേടാ സ്വന്തം അമ്മായിപ്പനെ കൊരങ്ങാ കൊരങ്ങാന്ന് വിളിക്കാനായിട്ട്?
അതാ നമ്മള് അയ്യോ പക്ഷെ മോശമല്ലേ, വയസ്സിന് മൂത്ത ഒരാളെ നമ്മൾ കൊരങ്ങാന്നൊക്കെ വിളിക്കണ ഭയങ്കര മോശമല്ലേടാ.
ശ്ശേ. അങ്ങനെ വിളിക്കരുത്, വിളിക്കരുത്. നീ ഇനി മേലെ വിളിക്കുന്ന ഒരു പ്രായച്ചിത്തമായി.
ആ
അതാണ്
ഇനി ഞാൻ അങ്ങനെ വിളിക്കൂടാ മരപ്പട്ടി.
തൃപ്തിയായ.
പിന്നെ ഭയങ്കര ചെലവല്ലേ, വില കൂടിയ ചെരുപ്പ് മേടിക്കണം, പിന്നെ ലിപ്സ്റ്റിക് മേടിക്കണം, പിന്നെ മേക്കപ്പ് സാധനം മേടിക്കണം. പക്ഷെ നമ്മൾ ആണുങ്ങൾക്ക് ലോക സുന്ദരന്മാരാവാൻ വേണ്ടി ഇത്ര പൈസയുടെ ചെലവൊന്നുമില്ല, വെറും 110 രൂപ മതി.
പോടാ വേണ്ട. 110 രൂപയ്ക്ക് എങ്ങനെ ലോകസുന്ദരനാവുന്നേ?
100 രൂപയ്ക്ക് കുറഞ്ഞൊരു ചെട്ടി, 10 രൂപയുടെ പാരച്യൂട്ടിന്റെ വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ വാരി അങ്ങോട്ട് തേക്കുന്നു, സദസ്സിൽ കയറുന്നു, പെരുപ്പിച്ച് കാണിക്കുന്നു, സമ്മാനം വാങ്ങിക്കുന്നു, നൈസിന് വീട്ടിൽ പോകുന്നു. അത്രേ ഉള്ളു.
അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ എന്റെ പൊന്നെണ്ണ അടങ്ങി, അല്ലെങ്കിൽ നിങ്ങൾ നാലാണുങ്ങൾ എവിടെ ഒത്തുകൂടുന്നോ അവിടെ വെള്ളവടിയാണ് ഉള്ളതല്ലേ?
ആ
നാലാണുങ്ങൾ ഒരുമിച്ച് കൂടിയ നിങ്ങൾ വെള്ളവടി തന്നെ.
അത് എടി, അത് ഇതൊക്കെ നിന്റെയൊക്കെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമുണ്ട്.
എന്തോന്ന് കാഴ്ചപ്പാടിന്റെ പ്രശ്നം?
നമ്മൾ ഒരു കുപ്പി വെള്ളവും ഇത്തിരി ചിപ്സുമായിട്ട് താണ്ട ഈ ഗ്രൗണ്ടിന്റെ അവിടെ എന്നെ ഉടനെ പറഞ്ഞുണ്ടാക്കും, ഏയ് സൂര്യയുടെ മോൻ ഭയങ്കര വെള്ളം അടിയുടെ, ആ ചെറുക്കൻ താണ്ട ആ ജംഗ്ഷനിൽ നിൽക്കുന്നു, അവൻ താണ്ട.
ഇത് എല്ലാ പ്രോഗ്രാമും ഞങ്ങൾ ഷൂട്ട് ചെയ്തില്ല. പ്രജിത്ത് കൈലാസത്തിൻ്റെ സ്പോട്ട് ഡബിങ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ദീപുവിൻ്റെ സ്പോട്ട് ഡബിങ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഫിഗർ ഷോ ഉണ്ടായിരുന്നു, ഗെയിം ഷോ ഉണ്ടായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഫോട്ടോ എടുപ്പും അതുപോലെ തന്നെ അവരുടെ സന്തോഷം ഞങ്ങളുമായിട്ട് അവർ പങ്കുവെച്ചു.
വളരെയേറെ സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ക്ഷേത്രത്തിൽ വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ് ചിറ്റുമല ക്ഷേത്രം. ഈ ഒരു സന്നിധിയിലൊരു പ്രോഗ്രാം അത് വിജയിപ്പിക്കുക എന്നത് പറയുന്നത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം കൊണ്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രേക്ഷകരോടൊപ്പം അവരുമായിട്ട് ചേർന്ന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് ഞങ്ങൾ പിരിഞ്ഞത്. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത് ബുക്ക് ചെയ്തത് ജഗജീവൻ സാറായിരുന്നു. അപ്പോൾ സാറിനോടും കുടുംബത്തോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഇതുപോലൊരു മഹനീയമായ വേദിയിൽ ഞങ്ങളുടെ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്തതിന്. ഇടയ്ക്ക് മഴ പെയ്തെങ്കിലും ഈ പ്രോഗ്രാം മുഴുവനും ആൾക്കാരും അവിടെ ഫുൾ ഓഡിയൻസ് ഈ പ്രോഗ്രാം കണ്ടിട്ടാണ് പോയത്. കുറച്ച് സമയം മഴ പെയ്തു എങ്കിലും അവർ ആ പരിമിതിയിൽ നിന്ന് കണ്ട് അതിനുശേഷം പ്രോഗ്രാം തുടർന്നു. വളരെ പ്രോത്സാഹനമായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണത്. നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഓഡിയൻസ് ആ പ്രോഗ്രാമിന് ശേഷം നമ്മളോട് വന്നൊരു നല്ല വാക്ക് പറയുക, പ്രോഗ്രാം കൊള്ളാം എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വലിയ അവാർഡ് തന്നെയാണ്. അവിടെ വന്ന എല്ലാ സുഹൃത്തുക്കളോടൊപ്പം ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു. ഇനിയിപ്പോൾ ജൂലൈ ആദ്യവാരം മുതൽ എൻ്റെ പുതിയ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. തിരുവനന്തപുരം കലാഭാവനയുടെ time thriller comedy mega show. Cinematic dance, mimicry, skit, figure show, title ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മിനി സ്ക്രീൻ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് തിരുവനന്തപുരം കലാഭാവനയുടെ time thriller comedy stage cinema. ഈ ഒരു പ്രോഗ്രാം ജൂലൈ ആദ്യവാരം മുതൽ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ പ്രോത്സാഹനം വേണം. ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ ബുക്ക് ചെയ്യുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. ജൂലൈ ആദ്യവാരം മുതൽ ആരംഭിക്കുന്നു ടൈം ത്രില്ലർ കോമഡി ഷോ.